ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഐറ്റം എന്താണെന്നറിയോ? ഒരു നാടൻ ഐറ്റമാണ്. നമുക്കറിയാലോ ഈ സാധനത്തിൻ്റെ പേര് കൊച്ചു ചേമ്പ്. ഇത് തേങ്ങ അരയ്ക്കാതെ നല്ല മുളക് കറിയാണ് വെക്കുന്നത്. കുടംപുളിയൊക്കെ ഇട്ട് നല്ല നാടൻ സ്റ്റൈല് കൊച്ചു ചേമ്പ് കറി. ഇത് പണ്ട് പണ്ട് കാലത്ത് കുറേ നാൾ മുമ്പുള്ള ഒരു കറി തന്നെയാണ്. പഴയ ആൾക്കാർക്കൊക്കെ അറിയാം. കാര്യം ഒരുപാട് സമയമൊന്നും എടുക്കാതെ ചെയ്യുന്ന ഒരു കറിയാണ്. നല്ല രുചികരമായ ഒരു ഒരു ഐറ്റം തന്നെ ഇത്. ഈ കൊച്ചുചേമ്പ് മുളയിട്ട് ഒന്നാമത്തെ കാര്യം തേങ്ങായ്ക്കും അതുപോലെ തന്നെ വെളിച്ചെണ്ണയ്ക്കൊക്കെ എന്താ വില, മീൻ ഒക്കെ ഭയങ്കര വില കൂടുതലാണ്. ഇതൊക്കെ ആകുമ്പോഴത്തേക്കുണ്ടല്ലോ വളരെ ചിലവ് കുറഞ്ഞ നല്ല രുചികരമായ ഒരു കറിയും വെക്കാം. ഇതൊക്കെ പണ്ടത്തെ കാലത്തെ ഒരു സ്ഥിരമായിട്ട് ഓരോ വീടുകളിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. നമുക്കൊരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാം കൂടുതൽ എടുക്കുന്നില്ല. കറി കറിക്കല്ലേ, കുറച്ചങ്ങ് മാറ്റാം. അപ്പോൾ ഈ തൊലിയെല്ലാം ചിരണ്ടി കളഞ്ഞ ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. ഇതിങ്ങനെ വിളുവിളാന്നിരിക്കും. അപ്പം നല്ലപോലെ വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. കാര്യം മണ്ണൊക്കെ ഉള്ളതല്ലേ, അപ്പം നല്ലപോലെ കഴുകിയെടുക്കണം. നമുക്ക് ആദ്യമേ തന്നെ ഇതുപോലെ ചട്ടിക്കകത്തോട്ട് ഇതിങ്ങനെ തീരെ ചെറുതായിട്ടല്ല, ഇതിപ്പം രണ്ടായിട്ടൊക്കെ ഒന്ന് മുറിച്ചങ്ങോട്ട് ഇടുക. ഈ ഒരു സത്യം പറഞ്ഞാൽ ഈ ഒരു കറി കഴിച്ചത് കാലം മറന്നു. കാര്യം ഒരുപാട് എനിക്കിഷ്ടമുള്ള ഒരു ഐറ്റമാണ്. ഒരു നാലോ അഞ്ചോ പച്ചമുളക് ഇങ്ങനെ അങ്ങോട്ട് കീറി അങ്ങോട്ടിട്ട്, ഒരു അഞ്ചാറ് കൊച്ചുള്ളി, ഒരു പഴുത്ത തക്കാളിയും കൂടെ അങ്ങോട്ടിട്ട്. നമുക്കിതിനകത്തോട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരല്പ കറിവേപ്പില ഇതിങ്ങനെ അങ്ങോട്ട് ഒടിച്ച് അങ്ങോട്ടിട്ടാൽ മതി. ഞാനങ്ങനെ എടുക്കുന്നത് ഇതേപോലെ. ഇനി നമുക്കിത് വേകത്തക്ക രീതിയിലുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം.
ആ ഒരു പാത്രം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഈ രീതിയിലുള്ള കറികൾ ഒരു പക്ഷേ ഇന്നത്തെ തലമുറപ്പെട്ട കുട്ടികൾക്ക് ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും. എന്നാലും നിങ്ങൾ കണ്ടോണം കേട്ടോ, നമ്മൾ ആ പഴയ രീതിയിലുള്ള കറി എങ്ങനെ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇതെല്ലാം കൂടെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നേരെ അടുപ്പത്തോട്ട് വെക്കുകയാണ്. ഇതൊന്ന് മൂടി വെക്കുകയാണ്. ഇതൊന്ന് വേണമെങ്കിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും കേട്ടോ. അപ്പോൾ പകുതി വെന്തതിന് ശേഷം വേണം നമുക്ക് തുറന്ന് നോക്കുകയും വേണം. ഇതിനാവശ്യമുള്ള ഉപ്പും പുളിയൊക്കെ ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തീ നല്ലപോലെ കൂട്ടി തന്നെ വെച്ച കാര്യം അത് വേവിച്ചെടുക്കണ്ടേ. നമുക്ക് തുറന്ന് നോക്കാം. നല്ലപോലെ തിളയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. നമ്മൾ തക്കാളി ഒരെണ്ണം ചേർത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് കഷ്ണം പുളി ഒരല്പം വെള്ളത്തിൻ്റെ അകത്തിട്ടിരിക്കുകയായിരുന്നു. ആ വെള്ളവും പുളി, പുളിയെന്ന് പറഞ്ഞാൽ കുടംപുളിയാണ് നമ്മൾ ചേർക്കുന്നത്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ പുളിയും ഉപ്പും ഒക്കെ ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കും. ചേമ്പ് വേകാറായില്ല. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് തന്നെ ഇരിക്കണം. ഇപ്പം നമ്മളൊരു അഞ്ചാറ് മിനിറ്റ് ആയതിന് ശേഷമാണ് തുറന്ന്. ഇനി ബാക്കി ഒരു എട്ട് മിനിറ്റ് കൂടി ഇരിക്കട്ടെ. ഇപ്പം ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം അത് വെന്തോ ഇല്ലയെന്ന്. ഒരു കഷ്ണം എടുത്ത് നോക്കാം. ഒന്ന് കുത്തി നോക്കുമ്പോൾ അറിയാമല്ലോ. ആ ഇതാണ് പച്ചേമ്പൊക്കെ വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് തീ ഒന്ന് കുറച്ചു കുറച്ച് വെച്ചിട്ട് ഇതിങ്ങോട്ട് താഴോട്ട് വെക്കുകയാണ്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തോട്ട് വെക്കാം. പാനൊന്ന് ചൂടായതിന് ശേഷം ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ്. എരിവ് നമ്മുടെ പാകത്തിനനുസരിച്ച് ചേർക്കുക. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ചെറുതാ ചെറിയ തീയിൽ ഇതൊന്ന് ഇതിൻ്റെ പച്ചച്ചോറ് മാറുന്നിടം വരെ ഒന്ന് ഇളക്കിയൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം നമുക്ക് ഈ മുളകിൻ്റെയും മല്ലിയുടെയൊക്കെ ആ മൂപ്പിൻ്റെ ഒരു മണം വരത്തില്ല. ആ സമയത്ത് ഇതൊക്കെ നിർത്തിയേക്കാം. ഇപ്പം റെഡി ആയിട്ടുണ്ട്. നമ്മളിതൊരു പാ ഒരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. പാൻ്റെ അകത്ത് ചൂടല്ലേ, കരിഞ്ഞു പോകും. അതുകൊണ്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി ഇതൊന്ന് തണുക്കട്ടെ. ഇനി ഇത് നമ്മൾ ഈ മസാലയൊക്കെ പൊടിക്കുന്ന അതേപോലത്തെ ആ ജാറിൻ്റെ അകത്തോട്ട് ഇത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം ജാറിൻ്റെ അകത്തോട്ട് ഇടുമ്പോഴത്തേക്ക് അത് തണുത്തതിന് ശേഷം വേണം ഇടാൻ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു നുള്ളു ഉലുവാപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ആ മഞ്ഞൾപ്പൊടി നമ്മൾ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. എന്നാലും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിനാവശ്യമുണ്ട്, അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇതിൻ്റെ അകത്തോട്ട് നമുക്കൊരല്പം വെള്ളം കൂടെ ഒഴിച്ച് ഇതൊന്ന് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. കാര്യം കറിക്കൊക്കെ നല്ലൊരു കൊഴുപ്പ് കിട്ടും ഇങ്ങനെ അരച്ച് ചേർക്കുമ്പോഴത്തേക്ക്. അപ്പോൾ ഇതേപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇനി നമുക്ക് ഈ അരപ്പ് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും.
നമുക്ക് ഒരല്പം വെള്ളം കൂടെ ഒഴിക്കുകയാണ്, കാര്യം ഈ ജാറിനകത്തുള്ള അരപ്പൂടെ എടുക്കാൻ വേണ്ടി. ഇത് നമുക്ക് ചോറിനുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഒരല്പം ചാറോട് കൂടി വേണം. ഇത് ശരിക്കും പറഞ്ഞാൽ അത് ഉണക്കമീനൊക്കെ ഇട്ട് കറി വെക്കുന്ന ആ ഒരു രീതിക്കാണ്. പക്ഷെ നമുക്ക് ഉണക്കമീൻ ഒഴിവാക്കിക്കൊണ്ട് ആ ഒരു ടേസ്റ്റൊക്കെ ഇതിന് കിട്ടും. ആ അരപ്പിട്ടതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അരപ്പൊക്കെ ചേർത്തല്ലേ, ഒന്നുകൂടെ ഒന്ന് തിളക്കട്ടെ. ഇപ്പം നല്ലപോലെ തിളയായിട്ടുണ്ട്. നല്ല കൊതിപ്പിക്കുന്ന ഒരു മണമുണ്ട് കേട്ടോ. തുറന്നു നോക്കാം. ആ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കൊന്നൊന്ന് ഇളക്കി നേരെ അടുപ്പത്തൊന്ന് വാങ്ങി വെക്കുകയാണ്. ഇനി ഇത് നമ്മുടെ ഇഷ്ടത്തിന് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ഉപ്പും പുളിയും എരിവൊക്കെ പാകത്തിനാണോ എന്ന് ഉറപ്പുവരുത്തുക. ഇനി ഇത് നേരെ താഴോട്ട് വെക്കുക. ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് പാൻ ഒന്നുകൂടെ അടുപ്പത്തോട്ട് വെക്കുകയാണ്. ഒരല്പം വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. കാര്യം ഇത് നമ്മളൊന്ന് താളിച്ചൊഴിക്കണം. അതിന് വേണ്ടി ആ നമുക്കിതിന് കടുകൊന്നും ഇടുന്നില്ല, ഒരല്പം ഉലുവ മാത്രമേ ഇടുന്നുള്ളൂ. ഇതേപോലെ ഒരു നുള്ളു ഉലുവ, രണ്ടോ മൂന്നോ വറ്റൽ മുളകും കൂടെ ഇട്ടിട്ട് കൊടുക്കുക. ഇച്ചിരി കറിവേപ്പിലയും കൂടെ. താളിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് ഇതിനകത്തോട്ട് ഒഴിച്ചു ഒഴിച്ചു. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരു പഴയ ഒരു കറിയാണ്. ഒരു പക്ഷേ ഇന്നത്തെ തലമുറപ്പെട്ട കുട്ടികൾക്ക് ചിലപ്പോൾ അറിയത്തില്ല. അവർക്കൊക്കെ ഈ ചേമ്പ് കയ്യിലെടുത്തിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ വിഷമിക്കുന്ന ആൾക്കാരും കാണുമായിരിക്കും. ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കി. ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റാണ്. ഞാനത് മുളകിട്ട് ചെയ്തെന്നേ ഉള്ളൂ. തേങ്ങ അരച്ചും കറി വെക്കാം, തേങ്ങ വറുത്തരച്ചും കറി വെക്കാം. പിന്നെ ഓരോ ഉണക്കമീൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് വരത്തില്ല, ചേമ്പ് ഉണക്കമീനുമൊക്കെ ആ ഒരു ടേസ്റ്റൊക്കെ ഇതേ കിട്ടുന്നുണ്ട്. ഉണക്കമീൻ ഒഴിവാക്കിയെങ്കിലും ആ ഒരു ടേസ്റ്റ് ഇതേ കിട്ടും. നല്ല രുചികരമായ ഒരു പഴയ രീതിയിലുള്ള ഒരു ചേമ്പ് കറിയാണിത് കേട്ടോ. ചേമ്പ് മുളകിട്ടത്. ചേമ്പ് കിട്ടുമ്പോഴത്തേക്ക് ഇതേപോലെ ചെയ്ത് നോക്കിയോ. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.